ഇത് അപ്പൂസിൻ്റെ ഫിഷ് ടാങ്കാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ടോപ്പ് കവറില്ലേ, അതിലാണ് കേട്ടോ ഫിഷ് ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേ പായലൊക്കെ വന്ന് നിറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ പ്ലാറ്റീനാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ അതിൻ്റെ അടിയിൽ നിറച്ച് കാഷ്ടമൊക്കെ വന്ന് ആകെ വൃത്തികേടായിട്ടുണ്ട്. വെള്ളം മുകളിൽ കുഴപ്പമൊന്നുമില്ല, അടിയിൽ മാത്രം കേട്ടോ അങ്ങനെ വൃത്തികേടായി കിടക്കുന്നുണ്ട്. അപ്പോൾ അപ്പൂസ് അത് ക്ലീൻ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ അപ്പോൾ അതെങ്ങനെ ഇത് ഫുള്ള് വെള്ളം കളയാണ്ട് അപ്പൂസ് ഒരു വിദ്യ ഉപയോഗിച്ചിട്ടാണ് ക്ലീൻ ചെയ്തത് കേട്ടോ. അപ്പോൾ അപ്പൂസ് എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെയാണ്. നമ്മൾ പൈപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം അതിലേക്ക് വിടും. അതിന് ശേഷം ടാപ്പ് അടച്ചിട്ട് പൈപ്പ് പെട്ടെന്ന് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് വെള്ളം അതിലേക്ക് വലിച്ച് പോകുമല്ലോ. എല്ലാവർക്കും അറിയുന്ന ടെക്നിക്ക് തന്നെയാണ്, എന്നാലും ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ അതിങ്ങനെ ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ താഴത്തുനിന്നൊക്കെ എടുത്താൽ ആ വേസ്റ്റൊക്കെ വലിച്ച് നമുക്ക് നമ്മുടെ ഫിഷ് ടാങ്ക് നല്ല ക്ലിയറായിട്ട് കിട്ടും. അപ്പോൾ അപ്പൂസ് കുറച്ച് ദിവസമായി പറയണത്. അപ്പോൾ ഞാനും കൂടി വന്നപ്പോൾ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങളതൊക്കെ ഇതേ ക്ലീൻ ചെയ്യാനായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ മീനൊന്നും ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ മീനൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോവാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിച്ചോളൂ. ചെറിയ ഗപ്പിയുടെ ടാങ്കൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഒരു നെറ്റ് വെള്ളം പോകുന്ന സ്ഥലത്ത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതുപോലെ അതിലേക്ക് വീണ് കഴിഞ്ഞാൽ അപ്പം ഫിഷിന് മീനൊക്കെ നമുക്കിതിലേക്ക് പിടിച്ചിടാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ എളുപ്പമായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഈ ടാങ്ക് ക്ലീൻ ചെയ്യണമെങ്കിൽ മീനൊക്കെ വേറെ ഇതിലേക്ക് പിടിച്ചിട്ട് വെള്ളമൊക്കെ ഒന്ന് മാറ്റി, ഇത് പിന്നെ അങ്ങനെ സൈഡിലൊന്നും അങ്ങനെ പോവാത്തത് കൊണ്ട് കുഴപ്പമില്ല കേട്ടോ. നമുക്കിത് കുറേണ്ട വേസ്റ്റൊക്കെ അത് നന്നായിട്ട് പോകുന്നുണ്ട്. നമുക്കത് പച്ചക്കറിയൊക്കെ ഇടയ്ക്കൊക്കെ ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പൈപ്പ് ഇങ്ങനെ എടുത്തപ്പോൾ അതിന് മുകളിലേക്ക് വെള്ളം വരുന്നില്ല, അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇടാതിരുന്നത്. അപ്പോൾ അതേ അപ്പൂസ് ക്ലീൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലാറ്റിയൊക്കെ അതേ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏറെക്കുറെയൊക്കെ ക്ലീൻ ആയിട്ടുണ്ട് നമ്മുടെ പ്ലാറ്റിയുടെ ടാങ്ക്. അപ്പോൾ ഒരു ഇതൊക്കെ സെറ്റായി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടിയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൽ ഗോൾഡ് ഫിഷ് ഉണ്ട് കേട്ടോ, പ്ലാറ്റി മാത്രമല്ല ഗോൾഡ് ഫിഷ് ഉണ്ട്. അപ്പോൾ അപ്പൂസ് ഇതിൽ ദിവസം വന്ന് എന്ന് എത്ര സമയം വന്ന് നോക്കുമെന്ന് അറിയില്ല, വന്ന് തീറ്റയിട്ട് കൊടുത്തൊക്കെ സെറ്റാക്കി. അപ്പൂസിൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളാണ് നമ്മുടെ മത്സ്യക്കുഞ്ഞുങ്ങൾ. വേറെ ഗപ്പി ടാങ്ക് വേറെയൊക്കെ ഉണ്ട് കേട്ടോ, രണ്ട് മൂന്ന് ഫിഷ് ടാങ്ക് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതാണ് ക്ലീൻ ചെയ്തത്. പിന്നെ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് സെറ്റാക്കി കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ ഒന്നുകൂടി നന്നായിട്ട് ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയിൽ കാണാനായിട്ട്. മുന്നേ അടിവശം ഇങ്ങനെ കറുത്തിരിക്കുമ്പോൾ നമ്മുടെ പ്ലാറ്റിയുടെ കളറൊന്നും ശരിക്കും കാണണ്ടായില്ല, ഗോൾഡ് ഫിഷ് എല്ലാം കൂടിയൊക്കെ ആയിട്ട്. അപ്പോൾ അതിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് അതിലേക്ക്. അത് കഴിഞ്ഞാൽ നമ്മുടെ ക്ലീനിങ് സെറ്റായി.